നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വെറൈറ്റി തോരനാണ്. സാധാരണ നമ്മൾ ചീരത്തോരൻ തയ്യാറാക്കുമല്ലോ, അതിന് അല്പം രണ്ട് മുട്ടയും കൂടെ ചേർത്ത് cheera mutta തോരനായിട്ടാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഉച്ചയ്ക്ക് തയ്യാറാക്കാനായിട്ട് എടുത്ത ചീര അരിഞ്ഞതിൽ അല്പം കൂടിപ്പോയതുകൊണ്ട് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. തോരനരച്ച ആ കൂട്ടും അല്പം മാറ്റി വെച്ചിരുന്നു, വൈകുന്നേരം നമുക്ക് തയ്യാറാക്കി എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് മുട്ടയും കൂടെ ചേർത്തൊരു തോരനാക്കി എടുത്താലോ എന്ന്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനായി ഞാനിത് കാണിക്കുകയാണ്. ഞാനിവിടെ ചീര അരിഞ്ഞത് ഏകദേശം ഒരു 3/4 കപ്പോളം ചീര അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തോരൻ അരച്ച് വെച്ചിരുന്നതിൽ ഒരു 3 ടേബിൾ സ്പൂണോളം ആ തേങ്ങാക്കൂട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് 2 മുട്ടയാണ്. നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു ചീനിച്ചട്ടി വെച്ച് ഒന്ന് ചൂടാകുമ്പോഴേക്കും 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടുകും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞ ചീര ആദ്യം ചേർത്ത് കൊടുക്കാം. ചീര നമുക്ക് വേവിച്ചതിന് ശേഷം വേണം മുട്ട ചേർക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചീര ഒന്ന് ചേർത്ത് ഒന്ന് വഴറ്റുന്നുണ്ട്. ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്, ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാനിതിൽ ഉപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ചേർക്കാൻ ഇഷ്ടം അത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ചീര വേകുന്നതിന് വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഉപ്പ് വെള്ളമാണ് അല്പം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ നല്ലവണ്ണം ഇളക്കി ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 1-2 മിനിറ്റോളം നമുക്കിതൊന്ന് വെച്ചാൽ ഞാനിത് ചീരയിൽ തണ്ടും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് 1 മിനിറ്റോളം 2 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ആ ചീര ദാ വെന്ത് കഴിഞ്ഞു. ഒരല്പം വെള്ളം കൂടെ ഒന്ന് മാറിക്കിട്ടാനുണ്ട്. അത് നമുക്ക് ആ തേങ്ങാ കൂട്ടിട്ട് കൊടുക്കുമ്പോഴേക്കും അത് റെഡിയായിക്കോളും. നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ തേങ്ങാക്കൂട്ട് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ തേങ്ങയും വറ്റൽമുളകും ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം തോരന് നമ്മൾ അരയ്ക്കുന്ന അതേ കൂട്ടാണ്. അരച്ചതിൽ ഞാൻ ബാക്കി വെച്ചിരുന്നതാണ്. അതുകൂടെ ചേർത്തൊന്ന് തട്ടിപ്പൊത്തി വെച്ച് 1 മിനിറ്റോളം ഒന്ന് വീണ്ടും ഒന്ന് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇതാ വീണ്ടും ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് 1 മിനിറ്റോളം ഒന്ന് വേവിച്ച് കഴിഞ്ഞു. ഇപ്പം നോക്കാം, തേങ്ങയുടെ ആ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി ചേർക്കാം. തോരൻ തയ്യാറാക്കുന്ന പോലെ നല്ലവണ്ണം ഒന്ന് തോർത്തിയെടുക്കുക. ഉപ്പ് നോക്കിക്കൊള്ളുക. ഉപ്പൊരല്പം കൂടുതലാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. മുട്ടയിലേക്ക് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ തോരനിൽ കീരയിലും ഉപ്പ് ചേർക്കുമ്പോൾ അല്പം ഉപ്പ് മുമ്പിട്ട് നിൽക്കുന്ന രീതിയിലാണ് ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മുടെ തോരൻ റെഡിയായി. ഞാൻ ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് അതേ ചീനച്ചട്ടിയിൽ തന്നെ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മുട്ട ഒഴിക്കുമ്പോഴത്തേക്ക് അടുക്കി പിടിക്കാതിരിക്കാനായിട്ടാണ്.
എന്നിട്ട് ഞാൻ ആ 2 മുട്ടയും ഒന്ന് പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് തോരൻ പോലെ എടുക്കാനല്ലേ, അതുകൊണ്ട് നല്ലവണ്ണം അപ്പം തന്നെ ഉടൻ തന്നെ നമുക്ക് ആ തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടുക്കി പിടിക്കാതിരിക്കാനും നോക്കുക. അടുക്കി പിടിച്ചു പോയാൽ പിന്നെ ആ മുട്ടയുടെ നമുക്ക് തോരൻ്റെ സ്വാദ് മാറിപ്പോവും. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് ചിക്കി തോർത്തിയെടുക്കാം. ഇതാ നമ്മുടെ മുട്ടയും വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ആ തോരനും കൂടെ ചേർത്തൊന്ന് ഇളക്കി ചേർക്കാം. നല്ലവണ്ണം ഒന്ന് തോർത്തിയെടുക്കണം. മുട്ടയുടെ ആ സ്വാദെല്ലാം കീരയിലും കൂടെ നല്ലവണ്ണം പിടിച്ച് കിട്ടുന്ന രീതിയിൽ ഒരു 1-2 മിനിറ്റോളം ഒന്ന് ഇളക്കി ചേർക്കുക. വലിയ വലിയ കഷ്ണങ്ങളായിട്ട് മുട്ടയുണ്ടെങ്കിൽ ആ തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇതിപ്പോൾ നല്ലവണ്ണം ആ തേങ്ങയും മുട്ടയും എല്ലാം നല്ലവണ്ണം ചേർന്ന് കഴിഞ്ഞു. നമ്മുടെ ചീര മുട്ടത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ വളരെ ടേസ്റ്റിയായ ഒരു തോരനാണിത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ രുചികരമായ നമ്മുടെ cheeramuttathoran ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ സാമ്പാറോ രസമോ തൈരോ അതല്ല പുളിശ്ശേരിയോ ഇതിൻ്റെയൊക്കെ ഒപ്പം കൂട്ടത്തിൽ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി തോരനാണിത്. കുട്ടികൾക്ക് നമ്മൾ ചീരത്തോരൻ മാത്രമായിട്ട് തയ്യാറാക്കി കൊടുത്താൽ ചിലപ്പോൾ കഴിക്കാനായിട്ട് മടി കാണിക്കും. ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്തു നോക്കുക, മടി കൂടാതെ അവരത് കഴിക്കും. നിങ്ങളും ഈ രീതിയിൽ ആ ചീരമുട്ടത്തോരനും തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്കിതുപോലുള്ള രുചികരമായ റെസിപ്പികളുമായി കാണാം.